ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പം മീനുവിനെ ആകെ എല്ലാം വട്ടം ചുറ്റിച്ചു, എല്ലാം റെഡിയായി എന്നൊക്കെയുള്ള സന്തോഷത്തിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പം മീനു എല്ലാ കാര്യങ്ങളും സത്യമൊക്കെ അറിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്തുമ്പം നമ്മുടെ അഖിലയെ ഭയങ്കര കരാട്ട പരിശീലനത്തിലാണ് കേട്ടോ. അപ്പോൾ കയറി വന്നോണ്ടേ, ആഹാ ഇതെന്താ നീ ചെയ്യുന്നത്? അതെ, ചെറിയൊരു വ്യായാമം, തടി കൂടുന്നുണ്ടോന്നൊരു സംശയം. അതൊക്കെ പോട്ടെ, എവിടെ വരെ എത്തി CIDയുടെ അന്വേഷണം? എനിക്കറിയായിരുന്നു അർജുൻ എന്നെ ചതിക്കില്ല എന്ന്. ഇനി അതൊന്നും പറയണ്ട, അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. അതെ, അതൊക്കെ അഞ്ജലി പറഞ്ഞെടുത്ത ഫോട്ടോസാ. വർക്ക്ഷോപ്പിലെ ജോലിക്കാരനായ വിജയ് എന്ന് പറയുന്ന ഒരുത്തനാ അതെടുത്തിരിക്കുന്നത്. ആ ഫോട്ടോസ് മുഴുവൻ അർജുനെ കുരുക്കാനായിട്ട് മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്തതാ. അർജുൻ്റെ മനസ്സിൽ മറ്റൊരു ബന്ധവുമില്ല, അവർ തമ്മിലൊരു ബന്ധവുമില്ല. അവളെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമാണ് കാണുന്നത്. ഇത് തന്നെയല്ലേ അർജുനേട്ടനും ഞാനും ചേച്ചിയോട് പറഞ്ഞത്? എന്താ ചേച്ചിക്കറിയില്ലേ? ചേച്ചിയായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ചെകിട തുറന്ന് തന്നേനെ എന്ന് പറഞ്ഞു. പാവം അർജുൻ, എത്ര നാളായി ചേച്ചി അർജുനേട്ടനെ പാവം അഞ്ജലിയുടെ പേരിൽ എന്തുമാത്രം വട്ടം കറക്കി. ദേ ആ മനുഷ്യൻ്റെ ശരിക്കും ചങ്ക് തകർന്നു കാണും. ചേച്ചി എന്ന് എന്താ പറയുക, കാല് പിടിച്ച മാപ്പ് പറയുക എന്ന് പറഞ്ഞു. വേണം, സംശയിച്ചതിനോട് എനിക്ക് ക്ഷമ ചോദിക്കണം അർജുനോട്. അഞ്ജലി അങ്ങനെ വെറുതെ വിടരുത് ചേച്ചി. ഇല്ല, അവൾക്ക് കൊടുക്കേണ്ടത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യാം. ഇനിയെങ്കിലും പ്രണയം തുറന്നു പറഞ്ഞ് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയാൻ നോക്ക്. എനിക്കൊരു കാലമാടനെ കിട്ടിയത് ഇങ്ങനെയായി പോയി എൻ്റെ വിധി. നല്ലൊരു ജീവിതം കിട്ടിയിട്ടും ചേച്ചി എന്താ ഇങ്ങനെ ആയിപ്പോയത്? ചേച്ചി ഭാഗ്യവതിയാ ചേച്ചി. ആണോ ശരിക്കും? എങ്കിലും സന്തോഷിച്ച് മുന്നോട്ട് ജീവിക്കാൻ നോക്ക് എന്നിങ്ങനെ പറഞ്ഞ് അഖില ഉപദേശിക്കുമ്പം, അതെ കൂടുതൽ ഉപദേശമൊന്നും വേണ്ട, ഞാൻ നിന്റെ ചേച്ചിയാട്ടോ, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ അർജുനോട് പിണങ്ങില്ല, നീ കണ്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലായ ആള്. അപ്പോൾ ഇത് കണ്ടപ്പം അഖിലയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടോ, ചേച്ചിയുടെ സങ്കടമൊക്കെ മാറിയല്ലോ എന്നോർത്ത്. അപ്പം മീനു ഇങ്ങനെ എന്താ പറയുക, ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അഞ്ജലിയുടെ വിളി പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരുന്നത്. അപ്പം ഫോണിലേക്ക് വിളി വന്നു. അഞ്ജലിയാണ് വിളിക്കുന്നത്. ഈ വിളി പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇവിടെ ഇരുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ ആ ഫോൺ അങ്ങ് അറ്റൻഡ് ചെയ്തു. ഹലോ അഞ്ജലി. അപ്പം കാഞ്ചന അതിലെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പം കാഞ്ചന ഇത് കേൾക്കുകയാണ്. ഞാൻ തൻ്റെ ഫോണിലേക്ക് അയച്ച ഡോക്യുമെൻറ്റ്സ് താൻ കണ്ടു എന്ന് മനസ്സിലായി. എന്താ തൻ്റെ പ്രതികരണം എന്നറിയാൻ വേണ്ടി വിളിച്ചതാ. എന്തായി എന്ന് ചോദിച്ചു. നിന്റെ നല്ലവനായ ഭർത്താവ് ഒരു ദിവസം എൻ്റെ കൂടെ ഹോട്ടലിൽ കഴിഞ്ഞു എന്നതിനുള്ള തെളിവാ അത്. നിനക്കത് മനസ്സിലായി കാണുമല്ലോ അല്ലേ മീനു? അർജുൻ നിന്റെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് ഇനിയെങ്കിലും നീയൊന്ന് മനസ്സിലാക്ക്.
അതെ, അവൻ സ്നേഹിക്കുന്നത് എന്നെയാണ്, നിന്നെയല്ല. അത് നീ ആദ്യം മനസ്സിലാവ്. അയ്യോ, എനിക്കത് മനസ്സിലായി അഞ്ജലി, എല്ലാം എനിക്ക് മനസ്സിലായി. അർജുൻ എന്നെ ചതിക്കായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നീ പറഞ്ഞതൊക്കെയാ സത്യം, അതും എനിക്ക് ബോധ്യപ്പെട്ടു. ഇനി ഞാൻ തീരുമാനിച്ചു. നിന്റെയും അർജുൻ്റെയും ഫോട്ടോ കാണിച്ചിരുന്നല്ലോ, അതിൻ്റെ സത്യാവസ്ഥയൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നും എനിക്ക് മനസ്സിലായി. എന്തിനാ അർജുൻ എന്നോട് ഇങ്ങനെ ചതി ചെയ്തത്, ഇത്രയും ചതിച്ചത്? വൈകിയാണെങ്കിലും നീ മനസ്സിലാക്കിയല്ലോ മീനു, അത് മതി. എനിക്കത്ര മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. നീ സത്യം അറിയണം. ഒരു പെണ്ണിനും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവരുത്. നിങ്ങൾ രണ്ടുപേരും ആ ഒരുമിച്ച് കഴിയേണ്ടവര്. എന്നെ ഇഷ്ടമില്ലാത്ത ആളിൻ്റെ കൂടെ ഞാൻ എന്തിനു കഴിയണം? അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, അർജുനും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധവും ഒഴിവാക്കാൻ തീരുമാനിച്ചു. എനിക്കിത് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു. വിശ്വസിക്കാം അഞ്ജലി, തീർച്ചയായിട്ടും വിശ്വസിക്കാം. അവൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി ഊരിക്കൊടുത്ത് നാളെ രാവിലെ തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങും. അതുകൊണ്ട് ആ സമയം നീയും ഇവിടെ ഉണ്ടാവണം അഞ്ജലി, അത് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിന്നെ മുഖത്ത് നിന്നെയും കൂടെ കൂട്ടി നിർത്തി വേണം രണ്ട് വർത്തമാനം പറയാൻ. നിന്റെ കൈ അർജുൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചിട്ട് വേണം ഞാനിവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ വരും മീനു. ഷോ പാവം. അല്ല, നിന്നെ ഓർത്തെനിക്ക് ശരിക്കും സങ്കടമുണ്ട് കേട്ടോ മീനു. നീ എന്നെ ശപിക്കരുത് മീനു. ഇല്ല അഞ്ജലി, ഒരിക്കലുമില്ല. ഒക്കെ എൻ്റെ വിധിയായിട്ട് ഞാൻ കരുതിക്കോളാം, അല്ലാതെ എന്ത് പറയാനാ. എനിക്കൊരു വിവാഹ ജീവിതം വിധിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ കരുതാം എന്ന് പറഞ്ഞ് മീനു ഫോൺ കട്ട് ചെയ്തു. നല്ല ഉഗ്രം പ്രകടനം തന്നെയാണ് കേട്ടോ നമ്മുടെ മീനു കാഴ്ച വച്ചിരിക്കണത്. ഇപ്പോഴാണ് മീനു ഒരു പുലിക്കുട്ടിയായത്. അപ്പോൾ ഇതാണ്ട് ഇത് കേട്ട് കാഞ്ചനയുടെ കണ്ണ് തള്ളി. ഷോ, ഇത് സ്വപ്നമോ അതോ യാഥാർത്ഥ്യമോ? എനിക്ക് വയ്യൻ്റെ ഈശ്വരാ. എന്തായാലും ശല്യമൊന്ന് ഒഴിവായി കിട്ടി, ഭാഗ്യം. അപ്പം ഇങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കുകയാണ് കാഞ്ചന. ഈ വിവരം അപ്പം തന്നെ അമ്മയുടെ ചെവിയിലെത്തിക്കണമല്ലോ. അപ്പം അഞ്ജലി ഇങ്ങനെ സ്വപ്നം കാണുക. അങ്ങനെ ഒടുക്കം ഞാൻ കണ്ട ദിവസം അതുമെത്തി. ഇതാടി നീ വാടി, നീ വാ, നിനക്ക് ഞാൻ നിന്നെ കാത്തിരിക്കുക ഒന്ന് കാണാൻ എന്ന് പറഞ്ഞ മീനുവും ഇങ്ങനെ എന്താ പറയുക, നല്ല കോൺഫിഡൻസിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് അർജുനെയാണ്. വീണ്ടും പഴയപടി തന്നെ അഞ്ജലി തന്നെ അവളുടെ പ്രശ്നം. വേറെ ഒരു കാരണവും അവളുടെ ഈ പിണക്കത്തിന് ഞാൻ കാണുന്നില്ല. സത്യം പറഞ്ഞിട്ടും ഇവക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? അപ്പം മീനു റൂമിലേക്ക് കയറി വരിക. അപ്പം അർജുൻ ഇതിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അർജുൻ ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന് മീനുവിന് തന്നെ മനസ്സിലായി. അപ്പം മീനു നേരെ റൂമിലേക്ക് നമ്മുടെ അർജുൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം അർജുൻ ഇങ്ങനെ നോക്കിയിട്ട്, മീനു, ആ തന്നോട് ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അതാ പിന്നെ കുറച്ച് ദിവസമായിട്ട് മീനു താൻ ആകെ പിണക്കത്തിലാ. താൻ കാരണം ചോദിച്ചിട്ടൊന്നും താൻ പറയുന്നതുമില്ല. മീനു, നിന്റെ കണ്ണീര് സങ്കടവും എനിക്ക് കാണാൻ വയ്യ. ഞാനും അഞ്ജലിയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ട് എന്ന ചിന്ത അതാണ് നിന്നെ അലട്ടുന്നതെന്ന് എനിക്കറിയാം മീനു. വേറെ ഒരു കാരണവും എനിക്ക് കണ്ടെത്താനേ കഴിയുന്നില്ല. ഏട്ടൻ്റെ കുഴിമാടത്തെ അടുത്ത് നിന്ന് ഞാൻ മനസ്സ് തുറന്ന് പറഞ്ഞതല്ലേ, അഞ്ജലിയുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്താണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. പക്ഷേ എന്നിട്ടും നിനക്കെന്നെ വിശ്വാസം ഇല്ലല്ലോ മീനു. കഷ്ടം, എന്താ ഞാനിപ്പോൾ പറയുക? ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് നീ ചോദിച്ചപ്പോൾ ഞാൻ കള്ളം പറഞ്ഞു. പക്ഷേ നീ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയ അഞ്ജലിയുടെ പേര് ഞാൻ പറയാതിരുന്നത്. അതൊരു തെറ്റായെങ്കിൽ നീ എന്നോട് ക്ഷമിക്ക്. അല്ലാതെ ഞാൻ അഞ്ജലിയെ പ്രണയിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ സമയം ആ നിമിഷം അത് അവസാനിച്ചു. ഇപ്പോൾ എൻ്റെ അവൾ ആരുമല്ല, അവള് എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്. എനിക്കിനി ഒന്നും പറയാനില്ല മീനു. നിനക്ക് എന്നെ വിശ്വാസമില്ല എങ്കിൽ ഞാൻ എന്ന ശല്യത്തിനെ ഒഴിവാക്കണമെങ്കിൽ നീ ഒഴിവാക്കിക്കോ. അങ്ങനെങ്കിലും തൻ്റെ സങ്കടം മാറുമെങ്കിൽ മാറിക്കോട്ടെ മീനു. ഞാൻ കാരണം നീ കരയരുത്, ഒരിക്കലും കരയരുത്. അതെനിക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അർജുൻ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അർജുൻ്റെ കൈക്ക് പിടിച്ചു. എന്നിട്ട് അർജുൻ, നീ എന്നോട് ക്ഷമിക്കില്ലേ Arjun? I am really sorry എന്നൊക്കെ മീനു പറയാണ്. നീ എന്താ ഇപ്പൊ പറഞ്ഞത്? നീ എന്ന ശല്യത്തെ ഒഴിവാക്കാനോ? അതിനെനിക്ക് കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അർജുൻ? അഞ്ജലി തന്നെയായിരുന്നു എൻ്റെ പ്രശ്നം, അത് സത്യമാണ്. നീ എന്നെ ചതിച്ചു എന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അവൾ എന്നെ അങ്ങനെ വിശ്വസിപ്പിച്ചിരുന്നു അർജുൻ. ചതിക്കാനോ? എന്താ മീനു, എനിക്കതിന് കഴിയുമെന്ന് നിനക്ക് തോന്നിപ്പോയല്ലോ. അവൾ എൻ്റെ സുഹൃത്ത് മാത്രമാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതായിരുന്നില്ലേ? അതെ, അർജുൻ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ആദ്യം അത് വിശ്വസിച്ചതുമായിരുന്നു. പക്ഷേങ്കിൽ അവൾ എന്നെ വിശ്വാസം തെറ്റിക്കുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള അവളുടെ ഓരോ പ്രവൃത്തിയും ഓരോരോ തെളിവുകൾ കാണിച്ചതും. അപ്പം നടന്ന കാര്യങ്ങളെല്ലാം മീനു ഇങ്ങനെ പറയാണ്. അവർ തമ്മിലുള്ള മരുമോളും അമ്മായിയമ്മയും കളിച്ച കളിയും പിന്നെ ആ ഫോട്ടോസും അതുപോലെ തന്നെ ഷർട്ടിൽ കണ്ട ആ ലിപ്സ്റ്റിക്കും, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അർജുനോട് തുറന്നു പറഞ്ഞു കേട്ടോ. മീനു, നിനക്കത് നേരത്തെ ഒന്ന് എന്നോട് ചോദിക്കാൻ പാടില്ലായിരുന്നോ? ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും നീ എന്താ എന്നോടത് പറയാതിരുന്നത്? അവള് എന്നോട് ഇത്രയും ഇടപഴകിയിട്ടും അല്ലെങ്കിൽ അവൾ എന്നോട് അടുത്തിടപഴകാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഞാൻ അവളെ അത് വിലക്കിയതുമാണ്. ഫോട്ടോ എടുത്ത് എന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് അവൾ ഒരുക്കിയ കെണിയാന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. അവൾ എന്നെ കാണാൻ തോട്ടത്തിൽ വന്നിരുന്നു. ഷർട്ട് ഞാൻ അവിടെ തൂക്കിയിട്ടിരുന്നു. അപ്പോൾ അവള് പറ്റിച്ച പണിയായിരിക്കും മിക്കവാറും ആ ലിപ്സ്റ്റിക്ക്. സുഹൃത്തെന്ന് പറഞ്ഞ് പുറകെ നടന്ന് അവളെന്നെ ചതിക്കുമായിരുന്നു അല്ലേ?
നിന്നെയും എന്നിൽ നിന്ന് അകറ്റാനല്ലേ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്? വിടില്ല ഞാൻ അവളെ, വിടില്ല മീനു, ഞാൻ ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അർജുൻ വേഗം പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ അർജുൻ, ഇപ്പം തൽക്കാലം അവളെ കാണേണ്ടതില്ല. ദേ ഇപ്പം നീ ചെന്നാലും വാദി പ്രതിയാവും. അതുകൊണ്ട് നാളെ രാവിലെ അവൾ ഇവിടെ വരും. താലി പൊട്ടിച്ചെറിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങും എന്നാണ് ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നത്. അത് കാണാൻ അവൾ എന്താണെങ്കിലും വരും. അവൾക്ക് അപ്പോഴുള്ള സമ്മാനം നമുക്ക് അപ്പം കൊടുക്കാം. കാത്തിരിക്ക്. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലെ വിജയെ കണ്ടത് ഞാനും സത്യേട്ടനോട് കൂടിയാണ് കണ്ടത്. അവൾക്ക് വേണ്ടി ഫോട്ടോ എടുത്തത് അവനാ. പിന്നെ അവനെ കൊണ്ട് ഞാൻ സത്യം മുഴുവൻ പറയിപ്പിക്കുക തന്നെ ചെയ്തു. ഓഹോ, അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഗുഡ് സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടിയിട്ട് ഒരു CBI വേഷം തന്നെ കെട്ടിയില്ലേ? ഒരു നിമിഷം ഞാൻ സംശയിച്ചു പോയി. സത്യം, എന്നോട് ക്ഷമിക്ക് അർജുൻ, പ്ലീസ്. ഭർത്താവിനെ നഷ്ടപ്പെടുവോ, അതെ സ്നേഹത്തിൽ അല്ലെങ്കിൽ സ്വർണത്തിൽ കോർത്ത താലിമാല അഴിച്ചു വെക്കേണ്ടി വരുവോ എന്നൊക്കെ ഓർത്ത്, അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ആ ഒരു ഇത് അഴിച്ചു വെക്കേണ്ടി വരുവോ എന്നോർത്ത് പേടിച്ച് ഞാൻ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞു. എന്നോർത്ത് നീ അർജുൻ, നീ എന്ത് പറഞ്ഞാലും ഇനി ആരെന്ത് പറഞ്ഞാലും ഞാനതൊരിക്കലും വിശ്വസിക്കില്ല. ഈ കൈ ഞാൻ ഇനി ആര് പറഞ്ഞാലും ഈ കയ്യിൽ നിന്ന് ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് മീനുക്കായി ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുനും ഭയങ്കര സന്തോഷമായി. അപ്പോൾ മീനുവിൻ്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം അവളെ കാണാനായിട്ട് പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതം ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പോഴാണ് നമ്മുടെ അഖിലകത്തേക്ക് കയറി വരുന്നത്. ഷോ, ഈ മനുഷ്യൻ്റെ ഒരു കാര്യം, ആകെ ഉള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ എപ്പോഴും മൂക്കുമുട്ട കുടിക്കുക, എന്നിട്ട് നല്ല സുഖനിദ്ര, ഇതാണ് ആകെയുള്ളൊരു പണി. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഈ മടിയൻ്റെ എങ്ങനെയെങ്കിലും ജോലിക്ക് പറഞ്ഞയച്ചേ പറ്റൂ, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. അപ്പം അഖില ചെന്നിട്ട് കുക്കുരു കുക്കു കോ എന്ന് പറഞ്ഞ് കോഴി കൂവുന്ന പോലെ കൂവാണ്. അപ്പം വേഗം തന്നെ ഗൗതം ചാടി എഴുന്നേറ്റു. സൂര്യൻ വന്ന് ഉച്ചി കയറി, എന്നിട്ടും ഇവിടെ ഒരാൾക്ക് മാത്രം നേരം വെളുത്തിട്ടില്ല. ഓ, വന്ന് വന്നിപ്പോ പെടക്കോഴിയും കൂവാൻ തുടങ്ങി. എന്തോ ഒരു ഗതികേട് എന്ന് ചോദിച്ചു ഗൗതം. അപ്പം ഒരു കപ്പ് ചായയും കൊണ്ടാണ് അഖില നേരെ റൂമിലേക്ക് ചെന്നത്. അപ്പോൾ ഗൗതം എഴുന്നേറ്റിരുന്നിട്ട് താ എന്ന് പറഞ്ഞു. അപ്പോൾ ചായ താ എന്നാണ് ഉദ്ദേശിച്ചത്. അഖില വേഗം തിരിഞ്ഞു നിന്ന് ആ ചായ അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അമ്മളെ പറ്റിയെന്ന് മനസ്സിലായത്. ആഹാ, എത്ര നല്ല ചായ, എന്ത് സുഖമാണ് കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് അങ്ങനെ കുടിച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഗൗതത്തിനാകെ നാണക്കേടായി. അപ്പോൾ ഒരു ഐഡിയ, എന്നൊരു പണി കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് നേരെ ഫോൺ എടുത്തു. അപ്പോൾ എന്താണെങ്കിലും ഫോണിലേ ഇവന് പണി കൊടുക്കാൻ പറ്റുള്ളൂ അഖിലയ്ക്ക്. അപ്പോൾ അഖില ഫോൺ എടുത്തിട്ട് നേരെ രമ്യ എന്ന് പറയുന്നൊരു സുഹൃത്തിനെ വിളിക്കുകയാണ്. ഹലോ, ആ രമ്യ, ഞാൻ പറഞ്ഞിരുന്നില്ലേ, നീ എവിടെയുണ്ട്? നീ സുഖമായിട്ടിരിക്കുന്നോ? നീ ബിസിയാണോ? എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്ത ശേഷം ഇങ്ങനെ നോക്കുകയാണ് ഗൗതത്തിനെ. ഇവൾ ആരെയാണ് വിളിച്ചത് എന്ന് ഗൗതം ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണല്ലോ.
അപ്പോൾ വേഗം അടുത്തയാളുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ ശ്വേത, എങ്ങനെ ഇരിക്കുന്നു, സുഖാണോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്ത ആളെ വിളിക്കുകയാണ്. ആ അല്ല, അതെ, ഞാനിപ്പോൾ വിളിച്ചതേ, നീ ഇപ്പോൾ എവിടെയാ, നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ടല്ലേ, എനിക്കൊരു ജോലി വേണമായിരുന്നു, എന്തെങ്കിലും ഒരു വഴിയുണ്ടോയെന്ന് അറിയാനായിരുന്നു, അത്യാവശ്യമാണ്, അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചത്. അല്ല, നിനക്ക് കുറച്ച് ബന്ധങ്ങളൊക്കെ ഉള്ളതല്ലേ, നീ വിചാരിച്ചാൽ നടക്കും, അതുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങനെയൊന്നുമില്ല, എന്ത് ജോലിയും ഞാൻ ചെയ്യും, അതിനെന്താണേലും കുഴപ്പമില്ല. ഏ ആണോ, നീ പുതിയ ജോലിക്ക് ജോയിൻ ചെയ്തെന്നോ? എന്താ അത്, കൊള്ളാലോ, എങ്കിൽ പറ. ആഹാ, മണിക്കൂറിന് 1000 രൂപ വെച്ചോ, അത് കൊള്ളാലോടി, എന്തടി ജോലി എന്ന് ചോദിച്ചു. ഓ ആ മനസ്സിലായി മനസ്സിലായി, ഇപ്പം മനസ്സിലായി, ലോക്കൽ ചാനലിൻ്റെ ഫോണിങ് പ്രോഗ്രാം അല്ലേ? അതായത് പ്രേക്ഷകർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുക, അവരാവശ്യപ്പെടുന്ന സോങ് വെച്ച് കൊടുക്കുക. കൊള്ളാലോടി, സെറ്റപ്പാണല്ലോ. അതെ ശ്വേത, എനിക്ക് വല്ല ചാൻസും കൂടെ കിട്ടുമോ, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ആ ശരി ശരി, നീ ചോദിച്ച ശേഷം സംസാരിച്ചാൽ മതി. ആയിക്കോട്ടെ. എൻ്റെ ഫോട്ടോയോ? ആ ഞാനതിപ്പോൾ തന്നെ അയച്ചു തന്നേക്കാം. നിൻ്റെ ഫോണിലേക്ക് അയച്ചാൽ പോരെ, ഈ നമ്പറിൽ? ഓക്കെ ശരി, ഞാൻ അയച്ചോളാം കേട്ടോ. എന്നാലും ഏതായാലും നീ എനിക്കൊരു ജോലി ശരിയാക്കി തന്നേ പറ്റൂ, എങ്ങനെങ്കിലും സഹായിക്കണം. ശരി ശ്വേത, ഓക്കെ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഇതൊക്കെ കണ്ടിരിക്കും കേട്ടോ, ലോക്കൽ ചാനലിൽ ഫോൺ എടുക്കുന്ന ജോലിയോ? ഡി എന്ന് വിളിച്ചു ഉടനെ. അപ്പോൾ ഗൗതം ഇങ്ങനെ കേട്ടിരിക്കുകയാണല്ലോ എല്ലാം. അല്ല, നിനക്കിപ്പോൾ എന്തിനാ ജോലി? ഇപ്പം നീ എന്തിനാ ജോലിക്ക് പോണത്? എത്ര നാളിങ്ങനെ ഈ മുറിയിൽ അടച്ചിരിക്കുക? അത് മാത്രമല്ല കാരണം, ജീവിക്കണമെങ്കിലേ എന്തെങ്കിലും ഒരു വരുമാനമൊക്കെ വേണ്ടേ? എത്ര കാലം മറ്റുള്ളവർ കൊണ്ടുവരുന്നത് നാണമില്ലാതെ വെട്ടി വിഴുങ്ങും. എന്തായാലും ശരി, നീ ആ ജോലിക്ക് പോകണ്ട. കിട്ടിയാ ഞാൻ പോവും. പോകണ്ടെന്ന് പറഞ്ഞില്ലേ? എങ്കിൽ പിന്നെ താൻ ജോലിക്ക് പോ. എന്താ രണ്ടുപേരും പോവാതിരുന്നാൽ എങ്ങനെ ശരിയാവും? പറയാ. മടിയനായ നീ എന്തായാലും ഈ ജന്മത്ത് ജോലി പോയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനങ്ങ് പോയേക്കാം, എന്നിട്ട് നിന്നെ തീറ്റിപ്പോറ്റാം, അതുപോരെ? ജോലിക്ക് പോകുന്നത് എന്നെ വയറ് നിറച്ച് തിന്നുകയും വേണം. ഇതെങ്ങനെ ശരിയാവും? അതെ, വല്ലവരുടെയും ചെലവിൽ കഴിയാൻ പറ്റില്ല. ഓസിന് തിന്നുന്നത് നിനക്ക് നാണക്കേടില്ലായിരിക്കും, പക്ഷേ എനിക്കുണ്ട്. അതുകൊണ്ട് ഈ ജോലി കിട്ടിയാൽ ഞാൻ പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് അഖില പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഗൗതത്തിനാകെ നാണക്കേടായി. ശേ, ഇത് വല്ലാത്തൊരു അമളിയായി പോയി, ഇനി എന്ത് ചെയ്യും, ഇവള് പണി പറ്റിക്കുകയും ചെയ്യും. അപ്പം അതോർത്താകെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മീനുവിനെയാണ്. അപ്പം മീനു ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. അർജുൻ അടുത്തിരിപ്പുണ്ട് കേട്ടോ. മീനു എന്തോ കണക്ക് കൂട്ടി തന്നെയാണ് നിൽക്കുന്നത്. അർജുൻ, നിനക്ക് വേണ്ട ഡ്രസ്സ് ഇത്രയൊക്കെ മതിയല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, എന്താ നീ ഇങ്ങനെ നോക്കിയിരിക്കണത്? ചോദിച്ചു കേട്ടില്ലേ? വേഗം പോയി ഡ്രസ്സ് മാറ. അല്ല, ഇന്ന് തന്നെ ക്ഷേത്രത്തിൽ പോണോ? അല്ല, ഇപ്പം ഇത്ര നേരം പറഞ്ഞതൊന്നും അർജുന് കേട്ടില്ലേ? ഇന്ന് തന്നെ പോണം, അതിലൊരു മാറ്റവും ഇല്ല. ഇന്ന് രാത്രിയും പുലർച്ചെ തൊഴണം, അതിനുശേഷം നമുക്ക് മടക്കാം. എന്താ പിന്നെയുണ്ടല്ലോ, ഇന്ന് രാത്രി നമ്മളവിടെ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു, അടിച്ചു പൊളിച്ച് നമ്മൾ തിരിച്ചു വരുന്നു. നേർച്ച നേർന്നാൽ അത് പെട്ടെന്ന് തന്നെ നടത്തണം, അത് നീട്ടിക്കൊണ്ട് പോവരുതെന്നാ. അത്രയല്ലേ ഉള്ളൂ. ആ എന്താണെങ്കിലും എപ്പോൾ പോവാനും ഞാൻ റെഡിയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനു മുൻപ് ആ അഞ്ജലി എനിക്കൊന്ന് കാണണമായിരുന്നു. ആ രണ്ട് വർത്തമാനം പറഞ്ഞില്ല എനിക്കൊരു സമാധാനവും കിട്ടില്ല. അതിനുള്ള അവസരം നമ്മൾ രണ്ടുപേരൂടെ ചേർന്ന് കാണും. അതിനുള്ള അവസരം ഞാനാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പിന്നെ എന്തിനാ? അപ്പോൾ പിറ്റേ ദിവസം ആകാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കാഞ്ചന വരുമ്പോൾ നോക്കുവാണ്, മീനുവിൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ മീനു ഇങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക. ഓഹോ, അപ്പോൾ അവൾ കെട്ടും കിടക്കിയൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോവാ. അപ്പോൾ ഭയങ്കര സന്തോഷമായി കാഞ്ചനയ്ക്ക്. ഫോ പാവം, ജാതകദോഷമെന്നല്ല ഇതിനെന്താ പറയുക, വിവാഹ ജീവിതം അവക്ക് വിധിച്ചിട്ടില്ല. ഹാ ഹോ, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, തുള്ളിച്ചാടാനാ തോന്നുന്നത്. എന്താണെങ്കിലും അവൾ ഇറങ്ങും മുമ്പ് ഒരു പൊട്ടിക്കാനായിട്ട് കുറച്ച് പടക്കം കിട്ടുമായിരുന്നെങ്കിൽ. അപ്പോൾ കാഞ്ചന ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പം മീനും അർജുനും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പ്രഭ പുറത്തിരിക്കുകയാണ്. ഈ സമയത്താണ് അഞ്ജലി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ എന്തി മീനു പോയോ എന്ന് ചോദിച്ചു. ഏ ഇല്ല, അവളകത്തുണ്ട്. അത് നന്നായി, സമാധാനായേ, ഞാൻ കരുതി അവൾ പോയി കാണുമെന്ന്. എന്താണെങ്കിലും ഇന്ന് അവൾ എന്നാണെങ്കിലും അവൾ ഇവിടെ നിന്ന് ഇറങ്ങും, അത് കാണാനാ ഞാൻ വന്നത്. ആ രംഗം കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടാവില്ലേ, അതിനുവേണ്ടിയാ വന്നത്. അപ്പൊ കാഞ്ചന തുള്ളിച്ചാടി ഓടി വരിക, അമ്മേ എന്ന് പറഞ്ഞ്. എന്താ ചേച്ചി ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ ചേച്ചി എന്ന് ചോദിച്ചു. അതെ പാക്ക് ചെയ്തു. ആ മീനു അവളുടെ വസ്ത്രങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ആഹാ, അവൾ ഇപ്പം ഇവിടുന്ന് ഇറങ്ങും അമ്മേ, അല്ലേ നോക്കിക്കോ, അവളുടെ വീട്ടിലേക്ക് പോവും നമ്മൾ ആഗ്രഹിച്ചതുപോലെ. സത്യമാണോ കാഞ്ചന നീ പറയണത്? സത്യം അമ്മേ ഞാൻ പറയണത്. പോകുമെന്ന് അവൾ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, അതാ ഞാനിവിടെ വന്നത്. ആ കാഴ്ച കാണാൻ ഓടിയെത്തിയതാ. അപ്പോഴാണ് മീനുവും അർജുനൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ എന്താണേലും മിക്കവാറും ഒരു പൊട്ടിത്തെറി ഉണ്ടാവും, അർജുൻ്റെ കർണക്കുറ്റിക്കൊരെണ്ണം പൊട്ടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഉടനെ പ്രഭ പറയാണ്, എൻ്റെ മോനെങ്ങാനും തൊട്ടാ അവളുടെ കൈ ഞാൻ ഒടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മീനുവും അർജുനോട് ഇറങ്ങി വരികയാണ്. അല്ല ബാഗ് എടുത്തില്ലേ എന്ന് ചോദിച്ചു കാഞ്ചന. ആ എടുക്കാം. അല്ല മീനു, ഞാൻ അർജുനെ തട്ടിയെടുത്തു എന്ന് നീ കരുതരുത് കേട്ടോ. അതെ, അർജുനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. മറ്റൊന്നും നീ വിചാരിക്കരുത്, അവൻ്റെ മനസ്സിൽ ഞാനുണ്ട്, അതുകൊണ്ടാ നിന്നോട് ഞാൻ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കേട്ട് അർജുനും ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിൽക്കുകയാണ്.
ഗൗതവും അഖിലയും കൂടെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഈ സമയം എന്റെ ഈശ്വരാ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അർജുൻ, നീ വെറുതെ വിഷമിക്കൊന്നും വേണ്ടടാ, അഞ്ജലി തന്നെയാ നിനക്ക് ചേർന്ന പെണ്ണ്. അവനെന്ത് വിഷമം, അവൻ മനസ്സിൽ സന്തോഷിക്കായിരിക്കും എന്ന് കാഞ്ചന പറഞ്ഞു. അപ്പം മീനു നേരെ നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.